ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച പൊന്നുതമ്പുരാൻ്റെ കരുണ എല്ലാ കുടുംബങ്ങളിലേക്കും ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഈ കാലഘട്ടങ്ങളിൽ ഒത്തിരി കുടുംബങ്ങൾ തകർച്ചയിലേക്ക് കടന്നു പോവുകയാണ്. ഒരിക്കലും ഒരു കുടുംബം എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നു വന്നു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, അവരുടെ കുടുംബത്തിൽ ഒരു സമാധാനവുമില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും വഴക്ക്, മക്കൾ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്നു, കുടുംബനാഥൻ എല്ലാ ദിവസവും വൈകുന്നേരം മദ്യപിച്ച് വന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കും. അങ്ങനെയായപ്പോൾ ഈ മകന് പയ്യെ പയ്യെ മദ്യപാനത്തിലേക്ക് പോകുവാൻ തുടങ്ങി, ചെറുതായിട്ട് കഞ്ചാവ് ഉപയോഗിക്കുവാൻ തുടങ്ങി. വലിയൊരു പ്രതിസന്ധിയിലൂടെ, വലിയൊരു തകർച്ചയിലൂടെ ഈ കുടുംബം കടന്നു പോകുമ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവരിങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി. അത് കാണുമ്പം നമുക്ക് സങ്കടം തോന്നും. ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിച്ചിട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് ഒന്ന് രണ്ട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അടയാളങ്ങളിലൂടെ സംസാരിക്കുന്ന പരിശുദ്ധാത്മാവ് ഇങ്ങനെ അടയാളം നിന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ പറഞ്ഞു, ഈ ചേട്ടന് ജോലിയില്ലായിരുന്നപ്പോൾ ഈ ചേച്ചിയുടെ അറിയുന്ന ഒരു വ്യക്തി പറഞ്ഞു, ഇന്ന സ്ഥലത്ത് പോയി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജോലി ലഭിക്കും. ഇത് കേട്ടപ്പോൾ ഈ സഹോദരി, ഈ ചേച്ചി അവിടെ പോയി അവർ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം ജോലി ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഈശോ മരുഭൂമിയിലെ 40 രാവും 40 പകലും ഉപവസിക്കുമ്പോൾ പ്രലോഭകൻ പിശാച് ഈശോയെ പരീക്ഷിക്കുവാൻ വേണ്ടി കടന്നു വരുമ്പോൾ ഈ പിശാച് ഈശോയോട് പറയുന്നുണ്ട്, നീ എൻ്റെ മുമ്പിലൊന്ന് മുട്ടുമടക്കിയാൽ മാത്രം മതി, ഈ ലോകത്തുള്ള സകലതും ഞാൻ നിനക്ക് നൽകാമെന്ന്. കാരണം പിശാചിന് ഈ ലോകത്തിലുള്ള സകലതും നൽകപ്പെട്ടിരിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി പറഞ്ഞപ്പോൾ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന കാര്യങ്ങളൊന്ന് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഇവരവിടെ പോയി അത് ചെയ്തു. എന്നാൽ അനുഗ്രഹം കിട്ടി. ഒരു മാസത്തിന് ശേഷം ഈ കുടുംബത്തിലേക്ക് വലിയ തകർച്ച കടന്നു വന്നു, സമാധാനം നഷ്ടപ്പെട്ടു. എന്നും ബഹളവുമായിട്ട് വഴക്കുമായിട്ട് മുൻപോട്ട് പോകുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 13-ാം വാക്യം, എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരി, ഈ ചേച്ചി എളുപ്പത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥലത്താണ് പോയത്. അത് വെളിപ്പെട്ട് കിട്ടിയപ്പോൾ ഇവരോട് പറഞ്ഞു, അത് കുമ്പസാരത്തിൽ ഏറ്റു പറയണം, അനുതപിച്ച് നിങ്ങൾ കുമ്പസാരത്തിൽ ഏറ്റു പറയുമ്പോൾ കർത്താവ് നിങ്ങളോട് ക്ഷമിക്കും. പരിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് ഈശോയെ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹം കടന്നു വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് വലിയ സന്തോഷമായി. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഒന്ന് രണ്ട് വചനങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഈ വചനം കൂടെ വായിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മറന്നു പോവും, ഒരു പേപ്പറിൽ എഴുതി തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഈ പേപ്പറൊന്നുമില്ല. അന്നേരം അവരുടെ പേഴ്സിൽ നിന്ന് ഒരു നാലായിട്ട് മടക്കി ഒരു പേപ്പർ എടുത്തിട്ട് തന്നു, ഈ പേപ്പറിൽ എഴുതി തന്നാമെന്ന് പറഞ്ഞു. അത് ഞാൻ ആ പേപ്പർ തുറന്നു നോക്കിയപ്പോൾ ആ പേപ്പറിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, 10 തേങ്ങ ഇന്ന സ്ഥലത്ത് പോയി ഉടയ്ക്കണം, 10 വിളക്ക് ഇന്ന സ്ഥലത്ത് പോയി കത്തിക്കണം. അപ്പോൾ ഞാൻ ഈ ഇവരെ കാണിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഒരാഴ്ച മുമ്പ് വേറൊരാൾ പറഞ്ഞു ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കിട്ടും, അതുകൊണ്ട് അവിടെ പോയി അവർ പറഞ്ഞനുസരിച്ച് എഴുതി തന്നതാണ്. പക്ഷേ എന്നാൽ ഞങ്ങളതൊന്നും ചെയ്തില്ല, ചെയ്യാൻ ഞങ്ങൾ പോയില്ല. അപ്പോഴാണ് ഒരാൾ പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവരോട് പറഞ്ഞു, ഈ കടലാസ് ചുരുട്ടിക്കൂട്ടിയിട്ട് ഞാൻ നിലത്തോട്ടേക്ക് ഇട്ടിട്ട് പറഞ്ഞു, ഇത് പിശാചിൻ്റെ തലയാണെന്ന് ഓർത്ത് നിങ്ങൾ പ്രതീകാത്മകമായിട്ടാണെങ്കിലും ഇതിനിട്ടൊന്ന് ചവിട്ടാൻ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഭയങ്കര പേടി, കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ പ്രതീകാത്മകമായിട്ടാണെങ്കിലും ചവിട്ടിയാൽ ഇതിനേക്കാളും കൂടുതൽ പ്രശ്നം വരുമെന്ന് പറഞ്ഞ് ഇവർ ചവിട്ടാതിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് പിശാചിലാണോ വിശ്വസിക്കുന്നത്? ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ 2 ചവിട്ടി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ബ്രദർ ചവിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചവിട്ടാമെന്ന് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ തലയിലോട്ട് പോരട്ടെ എന്നുള്ള കണക്കൂട്ടിൽ ഇവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേച്ചി, എനിക്ക് ഇതിൽ ഒട്ടും പേടിയില്ല, ഞാൻ ചവിട്ടാം, അത് കഴിയുമ്പോൾ നിങ്ങൾ പ്രതീകാത്മകമായിട്ട് ഇത്തലൊന്ന് ചവിട്ടണമെന്ന് പറഞ്ഞ് ഒരു വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. വചനം ഇതായിരുന്നു, റോമ 16:20, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും എന്ന് പറഞ്ഞ് ഞാൻ ഈ പേപ്പറിലോട്ട് 2-3 ചവിട്ടം അങ്ങോട്ട് കൊടുത്തു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഉണർവായി, ഇവരും അങ്ങോട്ട് ചവിട്ടി. പ്രിയപ്പെട്ടവർ, ഇവർ പോയി കുമ്പസാരിച്ചു, വൈദികനോട് പാവങ്ങളൊക്കെ ഏറ്റു പറഞ്ഞു, വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ഇവരുടെ കുടുംബത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെയോ അല്ലെ ഇവർക്ക് ഈ സന്ദേശം കൊടുത്തതിൻ്റെ ഇതൊന്നുമല്ല. കാരണം ഇവർ ഒരു തിന്മ പ്രവർത്തിച്ചു, ഇത് കർത്താവിനോട് ഏറ്റു പറഞ്ഞപ്പോൾ ഇവരുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹം കടന്നു വന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ധൂർത്തുപുത്രൻ്റെ ഉപമയിൽ ധൂർത്തുപുത്രൻ പിതാവിൽ നിന്ന് അകന്നു പോയിട്ട് എല്ലാം നഷ്ടപ്പെട്ട് പന്നിക്കുഴിയിൽ കിടക്കുമ്പോഴാണ് സുബോധമുണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പല കുടുംബങ്ങളിലും ഇതുപോലെ പല അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഇതുപോലെ ഏതെങ്കിലും അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വലിയ അനുഗ്രഹമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ സ്നേഹിതനായ ഒരു ശുശ്രൂഷൻ പങ്കുവച്ചതാണ്. വഴിയിൽ വെച്ച് ഒരു സഹോദരനെ കണ്ടുമുട്ടി. ഈ സഹോദരൻ ഹിന്ദുവായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ സഹോദരൻ്റെ ബിസിനസ് എല്ലാം തകർന്നു പോയി. ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ സഹോദരൻ ഈ വ്യക്തിയെ കണ്ടപ്പോൾ, നമ്മുടെ സ്നേഹിതനായ ശുശ്രൂഷനെ കണ്ടപ്പം പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഹിന്ദു ആണേലും ഈശോയിൽ വലിയ വിശ്വാസമാണ്. അങ്ങനെ ഈ സഹോദരൻ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ വ്യക്തിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇങ്ങനെയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, ഈശോയോട് പ്രാർത്ഥിച്ചാൽ മതി, ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. കാരണം മാമോദീസ സ്വീകരിക്കാത്ത വ്യക്തിക്ക് ഒരിക്കലും കുമ്പസാരിക്കുവാനോ കുർബാന സ്വീകരിക്കുവാനോ പറ്റത്തില്ല. എന്നാൽ ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഈശോയോട് നേരിട്ട് പറയണം, ഈശോ എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഈശോ അവരോട് ക്ഷമിക്കും, അവരെ അനുഗ്രഹിക്കും. ഈ സഹോദരൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, കരഞ്ഞ് ഈശോയോട് പറഞ്ഞു, ഈശോയെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തെറ്റുപറ്റി, എന്നോട് പൊറുക്കണമേ എന്ന് ഈ സഹോദരൻ അവിടെ നിന്ന് ആ വഴിയിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു മാസത്തിന് ശേഷം ഈ സഹോദരൻ്റെ വേറൊരു വഴി, ബിസിനസ് മേഖലയിൽ വേറൊരു വഴി തുറന്നു കൊടുത്ത് കർത്താവ് ഈ സഹോദരനെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഇതുപോലെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാകും. എന്നാൽ നമ്മളെ സ്നേഹിക്കുന്ന നല്ല തമ്പുരാൻ നമ്മളെ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിച്ച് ധൂർത്തപുത്രൻ്റെ തിരിച്ചുവരവും കാത്ത് പിതാവ് കാത്തിരുന്നത് പോലെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ത്രിത്വൈക ദൈവം ഏതവസ്ഥയിലാണോ വീണുപോയത് ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു ചെല്ലുവാൻ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള തെറ്റുകളിൽ ആരേലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരണം. നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്തിൻ്റെ അഭിഷേകം എല്ലാ കുടുംബങ്ങളിലേക്കും, എല്ലാ മാതാപിതാക്കളിലേക്കും, എല്ലാ യുവതി യുവാക്കന്മാരിലേക്കും, എല്ലാ കുഞ്ഞുമക്കളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിലുള്ള പൈശാചിക ശക്തികൾക്കെതിരെ പടപൊരുതുവാൻ വേണ്ടി സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്ന വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ മാതാപിതാക്കന്മാരിലേക്കും എല്ലാ കുഞ്ഞുമക്കളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.